ഇനി ഒരു വിവാഹ സമ്മാനത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇതിലൊരല്പം വെറൈറ്റി ഉണ്ട്. ആഡംബര വിവാഹങ്ങളിൽ വധുവിന് നൽകുന്ന വിവാഹ സമ്മാനങ്ങൾ പലപ്പോഴും കണ്ണ് തള്ളിപ്പിക്കുന്നതായിരിക്കും അല്ലെ? അത്തരമൊരു സമ്മാനത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിവാഹം നടന്നത് അങ്ങ് വിയറ്റ്നാമിലാണ്. വധുവിന് മാതാപിതാക്കൾ നൽകിയത് എന്തൊക്കെയാണെന്ന് അറിയട്ടെ. അറുപത് ലക്ഷം രൂപ വില വരുന്ന നൂറ് വെരുകുകളെ നൽകി. അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ച് സ്വർണ്ണക്കട്ടികൾ അടക്കമുള്ളവ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് ഈ വെരുക് എന്നാണ് ലോകം ചോദിച്ചത്. കാര്യമുണ്ട്, ഈ വെരുകുകൾ ചില്ലറക്കാരല്ല. കാര്യം എന്താണെന്ന് അഞ്ജന സുകുമാരൻ നമ്മളോടൊപ്പം നമുക്ക് പറഞ്ഞു തരും. അഞ്ജന, ഈ ഒരു വെരുക് എന്ന് പറയുന്നത് അത് അത്രയും വിലപിടിപ്പുള്ളതാവാൻ ഒരു കാരണമുണ്ട്. അതോടൊപ്പം തന്നെ എന്തിനാണ് ഈ വെരുകിനെ ഈ വധുവിന് സമ്മാനമായി നൽകിയത്?
സന്ധ്യ, വിയറ്റ്നാമിലാണ് ഇത്രയ്ക്കും ആർഭാടകരമായ ഒരു വിവാഹം നടന്നിരിക്കുന്നത്. അതും ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ. ഈ വിവാഹം വളരെ ആർഭാടമായി നടത്തി അത് വാർത്തകളിലൊക്കെ ഇടം പിടിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ വിവാഹം ഇത്ര ആർഭാടമായി നടത്തുമ്പോൾ അത് വാർത്തകളിലൊക്കെ ഇടം പിടിച്ചതെന്ന് ചോദിച്ചാൽ, വിവാഹ വിവാഹ സമ്മാനമായി വധുവിന്റെ മാതാപിതാക്കൾ വധുവിന് ഏതാണ്ട് ഒരു അറുപത് ലക്ഷം രൂപ വില വരുന്ന നൂറ് വെരുകുകളെ സമ്മാനമായി നൽകുകയാണ്. ഈ വെരുകിനോടൊപ്പം തന്നെ ഇരുപത്തഞ്ച് സ്വർണ്ണക്കട്ടികളും കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള മറ്റ് വസ്തുക്കളൊക്കെ നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വെരുക് സമ്മാനമായി നൽകിയെന്ന് വാർത്തകളിലൊക്കെ വന്നപ്പോൾ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു തരം കോഫിയുണ്ട്, kopy luwak എന്നാണ് അതിന്റെ പേര്. അത് ഉൽപ്പാദിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് ഈ വെരുകിനാണ്. എങ്ങനെയാന്ന് വെച്ചാൽ കാപ്പിക്കുരു കാപ്പിക്കുരു ഈ വെരുകിന് ഭക്ഷിക്കാൻ കൊടുക്കും. എന്നിട്ട് അതിന്റെ വിസർജ്യത്തിൽ നിന്നും ഈ കാപ്പിക്കുരു എടുത്ത് അതിൽ നിന്നുമാണ് ഈ kopy luwak ഉണ്ടാക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടവും അതുപോലെ തന്നെ വിലപിടിപ്പുള്ളതുമായ ഒരു കോഫിയാണിത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വെരുകുകളെയാണ് ഈ യുവതിക്ക് മാതാപിതാക്കൾ വിവാഹ സമ്മാനമായി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ മൂല്യം അത്ര കൂടുന്നതും. ഒപ്പം തന്നെ വധുവിന്റെ മാതാപിതാക്കൾ പറയുന്നുണ്ട്, തന്റെ മക്കൾക്കൊക്കെ മക്കളൊക്കെയും തന്നെ ബിരുദധാരികളാണ്, അവർക്ക് മകൾക്ക് ഈ ഒരു സ്വാതന്ത്ര്യം, പണ പണത്തിന് മേലൊരു സ്വാതന്ത്ര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത്രയും സ്വത്ത് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഇരുപത്തഞ്ച് സ്വർണ്ണക്കട്ടികളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏതാണ്ട് മുന്നൂറ് മില്യണോളം വരുന്ന അവരുടെ ഓഫീസ് വസ്തുവകകളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു ആർഭാട കല്യാണം നടക്കുമ്പോൾ അതിങ്ങനെ വാർത്തകളിലൊക്കെ ഇടം പിടിക്കുന്നുണ്ട്. അപ്പോ സ്വത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമ്പത്തുണ്ടെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും, അതിങ്ങനെ വാർത്തകളിലൊക്കെ ഇടം പിടിക്കും എന്നുള്ളതാണ് സന്ധ്യ.
ശരി അഞ്ജന, എന്തായാലും ഈ വെരുകുകളുടെ വിസർജ്യത്തിൽ നിന്നെടുക്കുന്ന കാപ്പിക്കുരു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കാപ്പിക്കുരുകളാണല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഈ വെരുകുകളെ വലിയ സമ്മാനങ്ങൾ കൊടുത്തതിന്റെ കൂട്ടത്തിൽ ഈ വെരുകുകളെ സമ്മാനമായി നൽകിയതും. എന്തായാലും വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു വിവാഹ സമ്മാനത്തെക്കുറിച്ച് കേട്ടിട്ട്. മക്കൾക്ക് ഈ ഒരു പണത്തിന്മേലൊരു സ്വാധീനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് പണം ഇത്രയും നൽകി എന്ന കാര്യമൊക്കെയാണ് ആ മാതാപിതാക്കൾ പറയുന്നത്. വിയറ്റ്നാമിൽ നടന്ന ഒരു കാര്യമാണ്. ശരി, അഞ്ജന സുഖുവാണ് ഈ വിശേഷമൊക്കെ നമുക്കൊപ്പം പങ്കുവച്ചത്.